റാഗി കൊണ്ട് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. റാഗി അഥവാ panjipullu വളരെ ഗുണമുള്ളതാണ്. എന്നാൽ അതുകൊണ്ടുണ്ടാക്കുന്ന ഫുഡ് ഐറ്റം ചിലർക്കെങ്കിലും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ റാഗി കൊണ്ടുള്ള സേമിയ ഇപ്പോൾ പല കടകളിലും അവൈലബിളാണ്. Ragi Semiya കഴിക്കാൻ രുചികരവും ഉണ്ടാക്കാൻ എളുപ്പവുമാണ്. പല ഐറ്റംസും സേമിയ വെച്ച് തയ്യാറാക്കാം. ഇന്ന് ഞാൻ സേമിയ കൊണ്ടുള്ള പുട്ടാണ് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് റാഗി ഒരു പാത്രത്തിലെടുക്കുക, കൈകൊണ്ട് നന്നായിട്ട് ഉടയ്ക്കുക, കുറച്ച് ഉപ്പിട്ടിട്ട് നോർമൽ വെള്ളമൊഴിച്ച് നന്നായി ഇളക്കുക. ഉടനെ തന്നെ വെള്ളമെല്ലാം ഊറ്റിക്കളയണം. ഒത്തിരി നേരം വെള്ളത്തിലിട്ടാൽ സേമിയ അലിഞ്ഞു പോകും. സേമിയ എന്നിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റുക. ഇനിയും സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. പുട്ടുണ്ടാക്കുന്ന പാത്രത്തിൽ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തേങ്ങായും ഇട്ട് സേമിയയും ഇട്ട് പുട്ടുണ്ടാക്കാം. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഒത്തിരി കുത്തി നിറയ്ക്കരുത്. അതുപോലെ സാധാരണ പുട്ടുകുറ്റിയിലും ഇത് ഉണ്ടാക്കാം. ഇങ്ങനെ പുട്ടൊക്കെ നിറച്ചിട്ട് സേമിയയൊക്കെ ഇതിനകത്തിട്ടതിന് ശേഷം മറ്റ് പുട്ട് ഉണ്ടാക്കുന്നത് പോലെ സ്റ്റീമറിൽ വെക്കുക. എന്നാൽ ഇത് അത്രയും നേരം വെക്കേണ്ട ആവശ്യമില്ല. മറ്റു പുട്ടുകളൊക്കെ പത്ത് മിനിറ്റ് വെക്കണം. എന്നാൽ ഇത് ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇവിടെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ പുട്ട് തയ്യാറായി. ഇത് വെറുതെ കഴിക്കാനും വളരെ നല്ലതാണ്. അത്രയ്ക്കും സോഫ്റ്റാണ്. താല്പര്യമെങ്കിൽ പഴം കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ മറ്റ് കറികൾ കൂട്ടിയും കഴിക്കാം. വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നവർക്കും ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർക്കും അതുപോലെ എല്ലാവർക്കും കഴിക്കാവുന്ന ഈ പുട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ.